ഹലോ, അപ്പോൾ ഇതൊരു കുഞ്ഞു വ്ളോഗാണ്. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും കൂടെ
First travelling Shobha city.
Travelling vlog എന്ന് പറയാൻ പറ്റില്ല, കാരണം നമ്മുടെ വീടിൻ്റെ അടുത്തുള്ള സ്ഥലം തന്നെയാണ് ശോഭ സിറ്റി.
അത് വ്ലോഗ് എടുക്കാൻ വേണ്ടി വന്നൊന്നല്ല കേട്ടാ, ഇവിടെ വന്നപ്പോ വ്ലോഗ് ചെയ്യാൻ തോന്നി.
ആ ഞങ്ങള് വെറുതെ ഇടയ്ക്ക് വരാറുണ്ട് ഇവിടെ. അപ്പോൾ ജസ്റ്റ് വന്നപ്പോൾ എന്തായാലും യൂട്യൂബ് ചാനൽ തുടങ്ങിയല്ലോ, അപ്പോൾ ഒരു വീഡിയോ എടുത്തിടാന്ന് വിചാരിച്ചു. അത്രേ ഉള്ളൂ. പിന്നെന്താ, നല്ല ഒരു ഒരു ഈവനിങ് ടൈമിലാണ് ഞങ്ങൾ വന്നത്. കുഴപ്പമില്ല, ക്ലൈമറ്റ് അത്യാവശ്യം നല്ല ക്ലൈമറ്റാണ്.
ഇവിടെ ഇപ്പൊ തൃശ്ശൂരുള്ളവർക്കൊന്നും പ്രത്യേകിച്ച് പറഞ്ഞ് ഇതിനെ പറ്റിയിട്ട് അല്ലാണ്ട് എക്സ്പ്ലോർ ചെയ്യേണ്ട കാര്യങ്ങളൊന്നും ഇല്ല. ഇവിടെ നൈസാണ് നൈറ്റൊക്കെ വന്നിരിക്കാനായിട്ട്. പിന്നെ വേറെന്താ, അപ്പാർട്ട്മെന്റ്സ് കാര്യങ്ങൾ, ചെറിയ ലൈക്ക് ലൈക്ക് എന്ന് പറയാം, ഇവരെന്നെ ഉണ്ടാക്കിയതാണ്. അപ്പൊ ഇതൊക്കെ തന്നെ, പ്രത്യേകിച്ച് ഇവിടെ ഒന്നുമില്ല. ഉള്ളില് മാളുണ്ട്.
പിന്നെ നമ്മളെടുക്കുന്ന വീഡിയോ ഒക്കെ എത്രത്തോളം നോർമൽ ഫോണിലെടുക്കുന്ന വീഡിയോസാണ്, അപ്പോൾ എത്രത്തോളം ക്ലിയർ ഉണ്ടാവും അറിയത്തില്ല,
കാലക്രമേണ നമുക്കത് എച്ച് ഡി വീഡിയോസ് ഒക്കെ ആക്കാം.
ഒക്കെ സെറ്റാക്കാം. പിന്നെന്താ, അപ്പോൾ ഗൂഗിൾ കുറേ നേരമായി പറയണു ഒരു ചായ കുടിക്കാന്ന്. അപ്പോൾ ചായ കുടിക്കാം പോയിട്ട്. എങ്ങനെയുണ്ട് ഗൂഗിൾ ചായ? ചായ എങ്ങനെയുണ്ട്? കൊള്ളാവോ?
ഹലോ, അപ്പോ നൈസായിട്ട് ഫുഡ് അടിക്കാൻ വേണ്ടിയിട്ട് ശോഭയിലെ ഫുഡ് മാളിൽ കയറിയതാണ് ഞങ്ങള്. അവിടെ മാക്ഡൊണാൾഡ്സ് അല്ല, അതിൻ്റെ അപ്പുറത്ത് ബർഗർ സ്പൈസിന്ന് രണ്ട് ബർഗറും രണ്ട് കോളയും രണ്ട് മറ്റേ നഗറ്റ്സും ഓർഡർ ചെയ്തിട്ടുണ്ട്.
നഗറ്റ്സ്.
അപ്പൊ പത്ത് മിനിറ്റ് വെയിറ്റ് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. ഇതിൻ്റെ ഞാൻ എൻ്റെ ബാക്ക് ക്യാമറ ഒന്ന് നോക്കിയതാ, ബാക്ക് എങ്ങനെ ആക്കാന്നുള്ളത്. ഓൾറെഡി തൃശ്ശൂരുള്ളവരിതെല്ലാവരും ഫുഡ് കോർട്ട് കണ്ടിട്ടുണ്ടാവും, എന്നാലും ജസ്റ്റ് ഒന്ന് ഇതാണ് ഇവിടുത്തെ ഫുഡ് കോർട്ട്. ആ അതേ ക്യാമില് ബാക്ക് ആക്കാൻ പറ്റാതെ തന്നെ ഫ്രണ്ട് ക്യാം തന്നെ വെച്ച് തിരിച്ചതാ. അപ്പൊ എന്താ
അപ്പൊ എന്താ, അപ്പൊ പിന്നെ ഫുഡ് ഓർഡർ ചെയ്തിട്ടുണ്ട്. അപ്പൊ ഫുഡ് വരട്ടെ, ഫുഡ് വന്നിട്ട് കാണിച്ചു തരാട്ടാ എന്തൊക്കെയാ ഫുഡ് ഉള്ളതെന്നുള്ളത്. അപ്പൊ വോയിസ് ചിലപ്പോ അത്ര ക്ലിയർ ആവില്ല. അപ്പൊ ഫുഡ് വന്നിട്ട്
വോയിസ് ഇനി പ്ലേ ചെയ്യാൻ പറയാ ഉണ്ടോ ഇല്ല എന്നൊക്കെ. ഓക്കെ, അപ്പൊ അടുത്തത് ഫുഡ്. അപ്പൊ നമ്മുടെ ഐറ്റം എത്തിയിട്ടുണ്ട്. സിംഗർ ബർഗറാണ് പറഞ്ഞത്, പിന്നെ നഗറ്റ്സും രണ്ട് കോളയും പിന്നെ മയോണീസും. അപ്പോൾ സിമ്പിളായിട്ടുള്ള ഫുഡാട്ടാ, വലിയ കോസ്റ്റ്ലി ഒന്നുമല്ല. മൊത്തം ഏതാണ്ടൊരു മുന്നൂറ്റൻപതിൻ്റെ അടുത്ത് വന്നിട്ടുള്ളൂ. അപ്പോൾ ആക്രമണം തുടങ്ങാൻ പോവുകയാണ്.
അപ്പൊ ഇനി കഴിക്കണ വീഡിയോ എടുക്കണം.
കഴിക്കണ
അപ്പോ നഗറ്റ്സ് നമ്മൾ കഴിച്ചു, വലിയ കുഴപ്പമില്ല. എന്താ പറയാ, ഭയങ്കര ഒരു നല്ല ക്രഞ്ചിയാണ്, പക്ഷെ ആ ഒരു ടേസ്റ്റ് അങ്ങോട്ട് പോരാ. ആ, പിന്നെ ഇനിയിപ്പോ അടുത്തത് ഗോകു ബർഗർ കഴിക്കാനായിട്ട്. ഇപ്പോ ബർഗർ കഴിച്ചിട്ട് ഗോകു എന്താ പറയണേ നമുക്ക് നോക്കാട്ടോ.
എന്റെ സാധനം ഇവിടെ പൊട്ടിച്ചിട്ടുണ്ടോ?
എങ്ങനെയുണ്ട് ഗോകു?
ബർഗർ ഞാൻ ആദ്യമായിട്ടാ കഴിക്കുന്നത്.
ടേസ്റ്റ് ഉണ്ടോ?
സാധാരണ ബർഗറിന്റെ ടേസ്റ്റ് തന്നെയാണ്.
നമ്മൾ അന്ന് കഴിച്ചതിനേക്കാൾ ടേസ്റ്റ് ഉണ്ടോ?
ആ
അപ്പൊ ഞാനും കൂടി ഒന്ന് കഴിച്ചു നോക്കട്ടെ കേട്ടോ.
ഹലോ, അപ്പൊ അത് ഫിനിഷ് ചെയ്തുട്ടാ. ദേ മൂപ്പർക്ക് ഫുള്ള് കഴിക്കാൻ പറ്റാണ്ട് ബാക്കി അവിടെ വെച്ചിട്ടുണ്ട്. ബർഗർ കഴിക്കണതാണ്ട് നിർബന്ധിച്ചു വന്നാ. ഇപ്പൊ ആള് കഴിച്ചില്ല, ഞാൻ ഫുള്ള് കഴിച്ചു. കണ്ടാ എന്റെ ഫുള്ള് കാലി. അപ്പൊ ഇവിടെ നിന്ന് നൈസായിട്ട് പാക്കപ്പ് ചെയ്യാൻ പോവാ.
It's a cold-blooded love, it's a cold-blooded love. Helps us break each other's hearts. It's a cold-blooded love.
അപ്പൊ
അപ്പൊ അപ്പൊ നമ്മള് വണ്ടിയുടെ അവിടെ എത്തി.
ഇരുട്ടാണ് ഇവിടെ മൊത്തം.
ആ അവിടെ മൊത്തം ഇട്ടാ. അടുത്തത് നേരെ വീട്ടിലേക്കാണ്.
ആ അപ്പോ അല്ല ഉം, അവിടെ ആ, അപ്പൊ ഞങ്ങള് പാലക്കലൊക്കെ ആ റൂട്ടാണ് പോവാ.
പുള്ള് വഴിയെ പോവാ. അപ്പൊ ഏ ആ ചപ്പാത്തി വാങ്ങാൻ പറഞ്ഞിട്ടുണ്ട് വീട്ടില്. ആ അല്ലെങ്കിൽ പുള്ളിന്റെ ആ പുള്ളിന്റെ വേറൊരു വീഡിയോ നമുക്ക് ചെയ്യാം.
ആ വീഡിയോ ഞങ്ങൾ ഇട്ടിടാം.
ആ കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പുള്ള് എല്ലാ എല്ലാവരും അത് മാത്രല്ല എല്ലാവരും പുള്ളിന്റെ വീഡിയോ ഇട്ടിട്ടുണ്ടാവും.
നൈറ്റ് അല്ലേ? ഏ
പക്ഷെ നമ്മള് നമ്മുടെ നാടാവുമ്പോ സ്പെഷ്യലായിട്ട് അത് ഇടണമല്ലോ. അപ്പൊ എന്തായാലും ഇനിയൊരു വീഡിയോ പുള്ളിന്റെ മൊത്തമായിട്ട് എല്ലാതും പരമാവധി എല്ലാം കൊള്ളിച്ചിട്ട് നമുക്ക് ചെയ്യാം.
പിന്നെ ഇന്നെടുത്ത വീഡിയോസിൽ കുറച്ച് സ്ഥലങ്ങളിലൊന്നും ഞങ്ങളുടെ വോയിസ് ക്ലിയർ ആയിട്ടുണ്ടാവില്ല.
ആ
കാരണം വെച്ചാൽ നല്ല ക്രൗഡും സൗണ്ടൊക്കെ ഉണ്ടായിരുന്നു അവിടെ. അപ്പോൾ അതുകൊണ്ട് അതിന്റെ ഒരു ഒരു പതർച്ച ഞങ്ങൾക്കൊക്കെ ഉണ്ട് സത്യം പറഞ്ഞു കഴിഞ്ഞാല്.
പിന്നെ സ്റ്റാർട്ടിങ്ങിൻ്റെ ഒരു പരിമിതികളൊക്കെ ഉണ്ടാവുമല്ലോ, കാരണം മൈക്ക് സാധാ ഒരു മൊബൈൽ ക്യാമറയിലൊക്കെ എടുക്കണത്. അപ്പോ ഓക്കെ അല്ല, അപ്പൊ നമ്മള് ഒന്നില്ലെങ്കിൽ ഞാൻ പറയാം.
ഞങ്ങൾ വീടെത്തി. അപ്പൊ നീ പറയണ,
അപ്പൊ ഞങ്ങള് വീടെത്തി. അപ്പൊ എന്താ ഈ പച്ച എന്നൊക്കെ നിങ്ങള് വിചാരിക്കുന്നുണ്ടാവും. വേറെ ഒന്നല്ല, വീട്ടിലെ കടേരെ കുറച്ച് ഫ്രണ്ട് ഭാഗം ഒരു ലൈറ്റ് ഇട്ടിരിക്കുന്നതാ. അപ്പം വീടെത്തി. അപ്പൊ ഇന്നത്തെ ഒരു വീഡിയോ എത്രത്തോളം എഫക്റ്റ് ആയിട്ടുണ്ടെന്ന് ചോദിച്ചാൽ ഞങ്ങൾക്ക് അതിനെപ്പറ്റി വലിയ ഐഡിയ ഇല്ല. എന്നാലും ഒരു എക്സ്പീരിയൻസ്ഡ് ആയിട്ട് കൂട്ടിയാൽ മതി. വരുന്ന വീഡിയോകളിൽ ഒന്നും വിചാരിച്ചിട്ടില്ല.
ഞങ്ങൾ ഇന്ന് ഒരു വീഡിയോ എടുക്കുന്ന ഒരു പ്ലാൻഡൊന്നല്ലായിരുന്നു, ജസ്റ്റ് എടുത്തു അത്രേ ഉള്ളൂ.
അപ്പോൾ ഇഷ്ടപ്പെട്ടെങ്കിൽ സാധാരണ ആ അത് കാണിക്കാം.
അപ്പൊ വീടെത്തി ജസ്റ്റ് അമ്മേനെ അച്ഛനൊക്കെ ഇരിക്കുന്നത് കാണിച്ചു.
അല്ല, ലാസ്റ്റ് എൻഡിങ്ങും പറയട്ടെ.
ആ പറയാം പറയാം. ആ അപ്പോൾ എല്ലാവരും പറയണ പോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ ബെല്ലൈക്കൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്യുക. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ. പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പുതിയതായിട്ട് തുടങ്ങിയിട്ടുള്ള വ്ലോഗാണ്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള മിസ്റ്റേക്കുകൾ ഉണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പറയാം, ഞങ്ങളത് തീർച്ചയായിട്ടും ഞങ്ങൾ അക്സെപ്റ്റ് ചെയ്യും. നെക്സ്റ്റ് വീഡിയോയിൽ ഞങ്ങൾ ആ മിസ്റ്റേക്കൊക്കെ ഞങ്ങൾ ക്ലിയർ ആക്കിയിട്ട് ഞങ്ങൾ നല്ല അടിപൊളിയായിട്ട് വീഡിയോസൊക്കെ ചെയ്യും. ഓക്കെ.
അപ്പോൾ ഓക്കെ.